കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടി വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. തെക്ക് വശം നമ്മുടെ പേര്, പ്രശസ്തി, അംഗീകാരം, വിജയം ഇതിൻ്റെയൊക്കെ ഒരു ദിക്കാണ് തെക്ക് വശം. അപ്പം പഞ്ചഭൂതങ്ങൾ കൊണ്ടിട്ടാണ് ഫെങ്ഷുയി ബാലൻസ് ചെയ്യുന്നത്. പഞ്ചഭൂതങ്ങളെന്ന് പറയുമ്പോൾ ഇവിടെ earth, metal, wood, fire, water ഈ അഞ്ച് ആണ് പഞ്ചഭൂതങ്ങളായിട്ട് ഇവിടെ കണക്കാക്കുന്നത്. വായുവും ആകാശത്തിന് പകരം മെറ്റലും വുഡുമായി ഇവിടെ മാറുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് നമ്മളുടെ ഈ പ്രപഞ്ചം മൊത്തം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം നമ്മളുടെ ഓരോ വീടിൻ്റെയും എട്ട് ദിക്കുകൾ ഒരു ബ്രഹ്മസ്ഥാനവുമുണ്ട്. ഈ ഓരോ ദിക്കിലും ഓരോ എലമെൻ്റ് ഉണ്ടെന്നുള്ളതാണ് ഫെങ്ഷുയിയുടെ കണക്ക്. അപ്പോൾ സൗത്തിൽ നിൽക്കുന്ന എലമെൻ്റ് എന്ന് പറയുന്നത് ഫയർ എലമെൻ്റ് ആണ്. അപ്പോഴത്തേക്ക് ഫയർ എലമെൻറ്റ് സൗത്തിൽ വരുമ്പോഴത്തേക്ക് അവിടെ നമുക്ക് പേര്, പ്രശസ്തി, അംഗീകാരം, വിജയങ്ങളൊക്കെയാണ് തെക്ക് വശം മൂലം ഉണ്ടാകുന്നത്. അപ്പോൾ ഇവിടെ ഫയർ ആണ് ഇവിടുത്തെ എലമെൻറ്റ്. അപ്പോൾ യാതൊരു കാരണവശാലും ഈ ഭാഗത്ത് വെള്ളം വരുന്നത് നല്ലതല്ല. വെള്ളം വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ ഫയറിൻ്റെ സൗഭാഗ്യത്തെ ഈ ജലം കെടുത്തിക്കളയും. ഇപ്പം എനിക്ക് വളരെ അറിയാവുന്ന ഒരു ഇതുണ്ട്. അവർക്ക് പിന്നെ നല്ല ബിസിനസ്സും കാര്യങ്ങളായിട്ടൊക്കെ നിൽക്കുകയായിരുന്നു. അവർക്ക് ഫർണിച്ചറിൻ്റെ ബിസിനസ് ഉണ്ടായിരുന്നു, ബേക്കറി ഉണ്ടായിരുന്നു, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അക്വേറിയത്തിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ ഒരു പുതിയ അക്വേറിയം ഷോപ്പ് തുടങ്ങി. അക്വേറിയം ഷോപ്പ് തുടങ്ങിയിട്ട് ഇവരുടെ സ്ഥാപനത്തിൻ്റെ തെക്ക് വശത്തെ ഭിത്തി മൊത്തം ഇവർ അവിടെ അക്വേറിയം വെച്ച് സെറ്റ് ചെയ്തു. അക്വേറിയം വെച്ച് സെറ്റ് ചെയ്തിട്ട് അവിടെ പിന്നെ സെയിൽസിനായിട്ടാണ് അത് വെച്ചിരിക്കുന്നത്. അതങ്ങനെ വെച്ച് ഒരു ഒരു കൊല്ലത്തിനകത്ത് വെച്ച് അവർക്ക് ഇവിടെ സമ്പത്ത് മൊത്തം നഷ്ടപ്പെട്ടു പോവുകയും ഇവർ വളരെ ദയനീയമായൊരവസ്ഥയിലേക്ക് താഴേക്ക് വരികയും ചെയ്തു. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ തെക്ക് ഭാഗത്ത് ജലം ഇരിക്കുമ്പോൾ അവരുടെ പേര്, പ്രശസ്തി, അംഗീകാരം, വിജയം ഇതെല്ലാം ഇവിടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് നഷ്ടപ്പെട്ട് ഇവർ വലിയൊരു കടബാധ്യതയിൽ നിന്ന് ആ നാട്ടിൽ നിന്ന് തന്നെ മാറി ദൂരെ ഒരു നാട്ടിലേക്ക് പോകേണ്ട ഒരു അവസ്ഥ ഇവർക്ക് വന്നിട്ടുണ്ട്. കാരണം അത്രയ്ക്ക് ഇവരെ പിന്നെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്കായാലും പിന്നെ അപ പിന്നെ അപമാനത്തിലേക്കായാലും തള്ളിവിടാനായിട്ട് ഈ ജലത്തിൻ്റെ സാന്നിധ്യത്തിന് അവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ചിലർ അക്വേറിയവും അല്ലെങ്കിൽ പിന്നെ ഫിഷ് പിന്നെ ഇത് വാട്ടർ ഫൗണ്ടനൊക്കെ അവരുടെ ഇഷ്ടാനുസരണം വീടിൻ്റെ പല സ്ഥലങ്ങളിലായിട്ട് സെറ്റ് ചെയ്യുന്നത് നമുക്ക് വീടുകളിൽ ചെല്ലുമ്പോഴത്തേക്ക് കാണാൻ പറ്റുന്ന പറ്റുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നിൽക്കുന്നത് ഗുണത്തെക്കാളേറെ ദോഷം നമുക്ക് പലപ്പോഴും ചെയ്യാറുണ്ട്. നമ്മളത് അറിയുന്നില്ല. നമുക്കിങ്ങനൊരു ദോഷം സംഭവിക്കും, നമ്മളത് വെച്ചിട്ടുള്ള സ്ഥലം ശരിയല്ലെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് യാതൊരു കാരണവശാലും തെക്ക് വശത്ത് അക്വേറിയമോ വാട്ടർ ഫൗണ്ടനോ വെക്കാൻ പാടില്ല. അത് നിങ്ങളുടെ പേരിനെയും പ്രശസ്തി അംഗീകാരത്തെയും ഒക്കെ അത് നശിപ്പിച്ച് കളയും. പിന്നെ ഇത് ഫെങ്ഷുയിൽ നമുക്ക് ഏറ്റവും പ്രാധാന്യമായിട്ടുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ നമുക്കൊരു വീടിൻ്റെ വാസ്തുപരമായിട്ട് നോക്കി അതിൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം പൊളിച്ചു മാറ്റലുകൾ കൂടാതെ ഇതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമുക്ക് ലക്ഷങ്ങൾ ഉപയോഗിച്ച് പൊളിച്ചു മാറ്റുന്ന സ്ഥലത്ത് ഒരു ചെറിയ ഒന്നോ രണ്ടോ ടൂൾസുകൾ വെക്കുമ്പോഴത്തേക്ക് തന്നെ അവിടെ മാറ്റം ഉണ്ടാവുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് നമ്മളുടെ കഴിഞ്ഞ ഇത്രയും വർഷത്തെ ഞാൻ ഞാൻ പഠിച്ചു കൊണ്ടുവന്ന കാര്യവും അതിനോടൊപ്പം നമ്മൾ കൺസൾട്ട് ചെയ്യുമ്പോൾ ആ വീടുകളിൽ ഉണ്ടാവുന്ന മാറ്റങ്ങളും ഒക്കെ വെച്ചിട്ടാണ് പറയുന്നത്.
അപ്പം ഇത്തരത്തിലുള്ള അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് പറയുന്നത്, തെക്ക് വശത്ത് യാതൊരു കാരണവശാലും വെള്ളം വരാൻ പാടില്ല. അപ്പോൾ അവിടെ അങ്ങനെ ആരെങ്കിലും അക്വേറിയമോ വാട്ടർ ഫൗണ്ടനോ വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവിടെ നിന്ന് മാറ്റുന്നത് വളരെ നല്ലതായിരിക്കും. തെക്ക് നമുക്ക് പേരിന് പ്രശസ്തി അംഗീകാരത്തിൻ്റെയൊക്കെ ദിക്കാണ്. അവിടെ നമുക്ക് ഒരു ലിവിങ് റൂമിൽ സൗത്തിലൊരു ഫീനിക്സ് ബേർഡിൻ്റെ ചിത്രം വയ്ക്കുന്നതും വിക്ടറി ഹോഴ്സിൻ്റെ ചിത്രം വയ്ക്കുന്നതൊക്കെ വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു നോക്കൂ, ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങളുണ്ടാവും, നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.